ഈ മാത്രമാണോ അമ്പത് ലക്ഷം രൂപയുടെ ക്യാഷ് അല്ലേ? സമ്മാനം എന്ന് പറയുന്ന ഒന്നും രണ്ടും രൂപയുടെ അല്ല, അമ്പത് ലക്ഷം രൂപയാണ് അല്ലേ?
കിട്ടുമോ അതൊക്കെ?
നമ്മുടെ ആണെങ്കിൽ അത് കുറച്ച് പറയരുത്. അത് ഞാൻ ശക്തമായി പ്രതീക്ഷിക്കുന്നു, അല്ല പ്രതീക്ഷിക്കുന്നു അല്ലേ?
ആ,
ആ ഏഷ്യാനെറ്റ് ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മണി വാല്യൂ ഉള്ളവരാണ് അവർ, കൃത്യമായിട്ട് കൊടുത്തിരിക്കും. കാരണം ഏഷ്യാനെറ്റ് അല്ല അത് കൺട്രോൾ ചെയ്യുന്നത്, അത് ഹോട്ട്സ്റ്റാർ, അത് ഇന്റർനാഷണൽ ലെവൽ, അത് ആ ഷോ എൻ്റെ മോൾഷേ.
എന്നെ മോൾ.
പക്ഷെ നമ്മൾ ഏഷ്യാനെറ്റിലെ ഒരു പ്രോഗ്രാം നടത്തുമ്പോഴത്തേക്ക് നമ്മൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് റെമ്യൂണറേഷനാണ് കിട്ടുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയില്ലേ, എനിക്ക് നല്ല റെമ്യൂണറേഷനാണ് കിട്ടിയത്. അപ്പോൾ ഒരെണ്ണം ഏഷ്യാനെറ്റ് കിട്ടാനേ ബുദ്ധിമുട്ടുള്ളൂ, അവരുടെ പ്രോഗ്രാമിന് കിട്ടാൻ മാത്രമേ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. പക്ഷേ നമുക്ക് പേയ്മെൻ്റ് എന്ന് പറയുന്നത് ഗംഭീരം. ഇപ്പോൾ ഈ കയറിയിരിക്കുന്ന ഓരോ ആർട്ടിസ്റ്റുകളും ഒന്നുകിൽ പെർ ഡേ അല്ലെങ്കിൽ വീക്ക്. ഇപ്പം ഞങ്ങളുടെയൊക്കെ സീസണിലാകുമ്പോഴത്തേക്ക് സീസൺ ടു സീസൺ ടൂവിലൊക്കെ പെർ ഡേ അമ്പതിനായിരം നാൽപ്പതിനായിരം മുപ്പതിനായിരം ഇരുപതിനായിരം വെച്ചാണ് പെർ ഡേ. മനസ്സിലായില്ലേ പലർക്കും കിട്ടിയത്. എനിക്ക് അത്രയൊന്നും ഇല്ലായിരുന്നു, കാരണം ഞാൻ ഒന്നുമല്ലായിരുന്നു, ഞാൻ സാധാ കോമൺ മാനാണ്, അന്നും ഇന്നും കോമൺ മാനാണ്. അപ്പോൾ അതുകൊണ്ട് എമൗണ്ട് പ്രധാനമാണ്. രണ്ട്, ഈ പറയുന്ന കണക്ക് കിങ് അല്ലേ, നിങ്ങളെല്ലാവരും കൂടെ രാജാവാക്കുമല്ലോ. അപ്പോൾ വിന്നറായി എന്ന് പറയുമ്പോൾ കിട്ടുന്ന കിരീടം, പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്ന മൈലേജ് അല്ലേ, പിന്നെ ഈ ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോൾ കഴിഞ്ഞതിനൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് ഇറങ്ങിയവരെയൊക്കെ ഓരോ ഉദ്ഘാടനത്തിന് അഞ്ച് ലക്ഷം നാല് ലക്ഷം മൂന്ന് ലക്ഷം അല്ലേ, അങ്ങനെയൊക്കെ വാങ്ങിച്ച ഫ്ലാറ്റുകളും വണ്ടികളൊക്കെ ഒരുപാട് പേര് വാങ്ങിക്കട്ടെ. അത് ഉണ്ടാക്കുന്നവർ മാക്സിമം ഉണ്ടാക്കട്ടെ, നല്ല കാര്യം. പക്ഷേ രജിത്തേട്ടൻ ഇപ്പോഴും ഏത് പരിപാടിക്ക് പോയാലും കട്ടൻ ചായയും പരിപ്പ് വടയും. ഇതിലാരെങ്കിലും എനിക്കൊരു ചായ വാങ്ങിച്ചു തന്നവരുണ്ടെങ്കിൽ കൈ പൊക്കിയാണ്? ഇല്ല. അപ്പം നമ്മൾ സാധാ കോമണർ തന്നെയാണ് അങ്ങനെ പോകുന്നതുകൊണ്ട് ബിഗ് ബോസിൽ ഇപ്പോൾ വന്നിരിക്കുന്നതും എനിക്ക് തോന്നുന്നു മെജോറിറ്റിയും ഒരു നോർമൽ സെലിബ്രസി എന്ന് പറയുന്ന ഒരു അഞ്ചാറ് പേരെ എനിക്ക് തോന്നിയുള്ളൂ. ബാക്കി എല്ലാവരും പലരും കണ്ടിട്ടില്ലാത്തവരാണ്. അതിലുള്ള എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കണ്ടില്ല കണ്ടില്ല.
ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടോ? ഒരു മുൻനിര ഒരു നാലഞ്ച് പേര് മാത്രമല്ലേ നമ്മളെല്ലാവരും ഉള്ളൂ. ബാക്കി എല്ലാവരും ഏകദേശം പല മീഡിയകളിലും, ഇപ്പം നിങ്ങളെപ്പോലെ തന്നെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബേഴ്സിലും അല്ലെങ്കിൽ ബ്ലോഗിലും അങ്ങനെ പലരും എസ്റ്റാബ്ലിഷ്ഡ് ആയി. അപ്പം ആരെങ്കിലും കയറി വരട്ടെ.
എങ്ങനെയുണ്ട് സാർ കണ്ട കണ്ടപ്പോ ഈ ഒരു മൂന്ന് ദിവസത്തെ വിലയിരുത്തൽ എങ്ങനെയുണ്ട്?
അല്ല കണ്ട് കപ്പ് അത് കപ്പാരെ അടിക്കുമെന്ന് ഇപ്പം പറയാൻ പറ്റത്തില്ല, അത് ഈ മാറിക്കൊണ്ടേയിരിക്കും.
ആരടിക്കും കപ്പ്?
കാരണം ഈ ചിലരുടെ എനർജി തളരുമ്പോഴത്തേക്ക് മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ ഒരാഴ്ച ആ അതിനെ ലൈവാക്കി നിർത്തിയത് നമ്മുടെ സ്വന്തം രതീഷ് കുമാർ തന്നെ, യാതൊരു സംശയമില്ല.
രതീഷ് അണ്ണനാണ്.
ഞാൻ കഴിഞ്ഞ വർഷം വരെ ഞാൻ ആദ്യം ആരെയും പറയില്ലായിരുന്നു, അറിയാലോ, ഞാൻ പറയില്ല.
ആ
പക്ഷെ ഇപ്പം എനിക്ക് പറഞ്ഞേ പറ്റൂ. ഇപ്പം തൊട്ട് അങ്ങോട്ട് ഞാൻ പറയും, രതീഷ് തന്നെയാണ് പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റൊരു തരം സ്ട്രാറ്റജിയാണ്, സ്ട്രാറ്റജി അല്ല സ്ട്രാറ്റജിയാണ്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് രതീഷിൻ്റെ എനിക്ക് തോന്നുന്നത് കരയാൻ സാധ്യതയുണ്ട്. അടുത്തിനി വരുന്ന സംഭവം എന്ന് പറയുന്നത് ഇമോഷണൽ സാധനങ്ങളിലേക്ക് കയറാനുള്ളതാണ്. അതാണ് സംഭവം.
ആ സ്റ്റ- ആ, ഈ രജി സാറിന്റെ സ്ട്രാറ്റജിയാണ് ഈ രജി- ഏ, രതീഷ് എടുക്കണമെന്ന് ആൾക്കാർ പറയുന്നുണ്ട്, ഒറ്റപ്പെടുന്ന രീതിയിലൊക്കെ.
അല്ലല്ല, അത് മൊ അല്ല ഞാൻ ഞാൻ ഇത്രത്തോളമൊക്കെ ബഹളം വെച്ചുകൊണ്ട് നടന്നത്, ഞാൻ എല്ലാവരുമായിട്ട് കമ്പനി ആവാൻ ശ്രമിച്ച്, പക്ഷെ പലരും എന്നെ എടുക്കാത്തതുകൊണ്ടല്ലേ. ഒന്നാലോചിച്ച് കണ്ടവർക്കറിയാം, ഞാൻ എല്ലാവരുമായിട്ട് കമ്പനി ആവാനല്ലേ ശ്രമിച്ചത്. ഞാൻ ചെന്ന് എൻ്റെ കഥന കഥ, എൻ്റെ ജീവിതം, എൻ്റെ ലൈഫ്, എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി പറയാനായിട്ട് ശ്രമിച്ചപ്പോൾ അവരെല്ലാവരും പലരും മെജോറിറ്റിയും എന്നെ സംശയ ദൃഷ്ടിയോടെയാണ് നോക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ ആദ്യമൊന്നും അവർക്ക് എടുക്കാനായിട്ട് പറ്റില്ല. ഞാൻ എല്ലാവരുമായിട്ട് കമ്പനി കൂടാൻ വേണ്ടി തന്നെ നിൽക്കും. പിന്നെ ഇത് പക്ഷേ ഒരു ഓളം ഉണ്ടാക്കി ഒരു രസമുണ്ട്.
എന്തായാലും വെറുതെ ഒരു ഉറക്കം തൂങ്ങിയായിട്ട് ഈ ഒരാഴ്ച തോന്നിയില്ല അല്ലേ? നല്ല നല്ല എനർജി, എല്ലാവരും എനർജി ലെവൽ ഉള്ളവർ തന്നെയാണ്.
ഇനിയും സമയമുണ്ടല്ലോ.
സമയം നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
സാർ, ഈ പ്രാവശ്യവും ആ-
കുറച്ച് കൂടി.